ഇന്നും നാളെയും അടുത്ത ദിവസങ്ങളിലുമൊക്കെ വ്യവഹാരങ്ങളാണ്. എന്നെ പള്ളികളിൽ നിന്നും കയറ്റരുതെന്നുള്ളതാണ് എൻ്റെ സഹോദരങ്ങളെ. ഞാൻ അവരെ സ്നേഹിക്കാൻ കൂടുതൽ സ്നേഹിക്കുന്നത് അവരെന്നെ എങ്ങനെ എത്രമാത്രം ഉപദ്രവിക്കാൻ പറ്റുമെന്ന് അവർ നോക്കണേ. പക്ഷെ അവരെത്ര ഉപദ്രവിച്ചാൽ എനിക്ക് അവരോടുള്ള സ്നേഹം കുറയാൻ പോണില്ല. അതാണ് ക്രിസ്തു പഠിപ്പിച്ചിട്ടുള്ളത്. നിങ്ങളെ ഉപദ്രവിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനാണ് ക്രിസ്തു പറഞ്ഞിരിക്കുന്നത്. ഇതൊന്നും ഉപദ്രവമായിട്ട് ഞാൻ കാണുന്നില്ല. എൽദോസിന് സംശയങ്ങളുണ്ടോ? ഉപദ്രവമായിട്ട് ഞാൻ കാണുന്നില്ല. പ്രത്യുത അത് എൻ്റെ വിശ്വാസത്തെ, എൻ്റെ സഭയെ കൂടുതൽ പ്രോജ്വലിപ്പിക്കുവാനുള്ള ഓരോ സന്ദർഭങ്ങളായിട്ടാണ് ഞാനതിനെ കാണുന്നത്. മണർകാട് പള്ളിയിൽ തുടങ്ങിയതാണ് കേറ്റരുതെന്ന് പറഞ്ഞു. കാതോലിക്ക ആക്കരുത് എന്ന് പറഞ്ഞ് പാത്രിക്കീസിനെതിരെയും കേസ് കൊടുത്തിട്ടുണ്ട്. പരിശുദ്ധ പാത്രിക്കീസ് ഒന്നാം പ്രതിയാക്കിക്കൊണ്ട് രണ്ട് കേസുണ്ട് കോട്ടയത്ത്. അതുകൂടാണ്ട് ഏ പരീക്കണ്ണിൽ ഒരു പാവപ്പെട്ട പള്ളിയാ, ആ മോനോട് ഇരിപ്പുണ്ട്, സാധു പള്ളി, പത്ത് നൂറ് നൂറ്റമ്പത് വീട്ടുകാരേ ഉള്ളൂ. അവിടെ രണ്ടോ മൂന്നോ പേരുണ്ട് നമ്മുടെ ഈ ഇഷ്ടപ്പെട്ട സഹോദരങ്ങൾ. അവിടെ എനിക്കറിയില്ല അവിടെ കേസൊന്നും ഉണ്ടെന്നുള്ളതൊന്നും. ഞാൻ പോയി കുർബാന ചൊല്ലി നല്ല വാക്കൊക്കെ പറഞ്ഞ് തിരിച്ചു പോന്നു. അതിൻ്റെ പുറകെ പോലീസ് ചെന്നിരിക്കുന്നു. അവർ ഓർത്തഡോക്സുകാർ പറഞ്ഞു വിട്ടതാണ്. അപ്പം അവരതിൻ്റെ മറുപടിയൊക്കെ പറഞ്ഞു വിട്ടു. അങ്കമാലി ഭദ്രാസനത്തിലെ, കണ്ടനാട് ഭദ്രാസനത്തിലെ, കൊച്ചി ഭദ്രാസനത്തിലെ പള്ളികളിൽ യൂലിയോസ് തിരുമേനിയും ഞാനും കയറരുത് എന്ന് പറഞ്ഞ് കേസ് കൊടുത്തിട്ടുണ്ട്. ബാക്കി തിരുമേനിയർ വെറുതെ വിട്ടു എന്ന് എനിക്ക് തോന്നുന്നു. അപ്പുറം തിരുമേനിയെ പിടിച്ചിട്ടില്ല, പുറകെ വരുന്നുണ്ടാവും. എന്തായാലും ഇതൊന്നും ഈ സഭയെ തളർത്താനുള്ള മറുമരുന്നാവില്ല, ഉറപ്പാണ്. ഇതെല്ലാം ഈ സഭയ്ക്ക് കൂടുതൽ ഊർജം പകരുന്നതായിരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഓർത്തഡോക്സ് സഭയിലെ, ഇന്ത്യൻ ഓർത്തഡോക്സ് സഭയിലെ എൻ്റെ സഹോദരങ്ങൾ, അവർക്കൊരു തിരിച്ചറിവുണ്ടാകും, അതിർക്കൊരു തിരിച്ചറിവുണ്ടാകും. അപ്രേം തിരുമേനി, അദ്ദേഹം ആ സഭയിലെ ആദരണീയനായ ഒരു തിരുമേനിയാണ്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾക്ക് ശ്രദ്ധ കൊടുക്കുന്ന ധാരാളം ആളുകൾ അവിടെയുണ്ട്. ഏതായാലും നിങ്ങൾ നിങ്ങളുടെ ഹൃദയത്തിൽ എനിക്കിടം തന്നിരിക്കുന്നിടത്തോളം കാലം എനിക്കത് മതി. അതിൽ ഞാൻ വിശ്വസിക്കുന്നു, അത് ഞാൻ ഇഷ്ടപ്പെടുന്നു. തിരിച്ചും അങ്ങനെ തന്നെയായിരിക്കും. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.